നന്ദൻകോട് കൂട്ടക്കൊലക്കേസിൽ പ്രതി കേദൽ ജിൻസൺ രാജ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ കോടതി നാളെ ശിക്ഷാവിധിക്ക് മേലുള്ള വാദം കേൾക്കും. 2017 ഏപ്രിലിൽ അച്ഛനും അമ്മയും സഹോദരിയും ഉൾപ്പെടെ 4 പേരെയാണ് കേദൽ കൊലപ്പെടുത്തിയത്. വൈരാഗ്യമാണ് കൊലപാതകങ്ങൾക്ക് കാരണമെന്ന് വാദിച്ച പ്രോസിക്യൂഷന് പ്രതിക്ക് ഒരു മാനസിക പ്രശ്നവും ഇല്ലെന്ന് കോടതിയിൽ തെളിയിക്കാനും കഴിഞ്ഞു. അമ്മ ഡോക്ടർ ജീൻ പത്മ, അച്ഛൻ പ്രൊഫസർ രാജാ തങ്കം, സഹോദരി കരോലിൻ, ബന്ധു ലളിത തുടങ്ങിയ നാലുപേരെ കൊലപ്പെടുത്തിയ കേസിലെ ഏകപ്രതി കേദൽ ജിൻസൺ രാജയ്ക്കുള്ള ശിക്ഷ കോടതി നാളെ വിധിക്കും. കേദലിന് മാനസിക പ്രശ്നങ്ങൾ ഇല്ലെന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിരുന്നു. 2 തവണ വിധി പറയാൻ മാറ്റിവെച്ച ശേഷമാണ് കോടതി ഇന്ന് പ്രതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത്. 65 ദിവസത്തെ വാദപ്രതിവാദങ്ങൾക്ക് ശേഷമാണ് കോടതിയുടെ തീരുമാനം വന്നിരിക്കുന്നത്. മാതാപിതാക്കളെ ഉൾപ്പെടെ പ്രതി കൊലപ്പെടുത്തിയ രീതി അതിക്രൂരമാണെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു. എന്നാൽ വിചാരണയിലുടനീളം കുറ്റം ചെയ്തിട്ടില്ലെന്നാണ് കേദൽ പറഞ്ഞത്. പക്ഷേ ഫോറൻസിക് തെളിവുകൾ പ്രതിക്ക് എതിരായിരുന്നു. കേദൽ ആവർത്തിച്ചിരുന്ന ദുർമന്ത്രവാദ കഥകൾ കള്ളമാണെന്നും മാതാപിതാക്കളോടുള്ള വൈരാഗ്യമാണ് കൊലപാതക കാരണമെന്നും പോലീസ് ഉറപ്പിച്ചു. 2017 ഏപ്രിൽ 9-ന് പുലർച്ചെയാണ് ക്ലിഫ് ഹൌസിന് സമീപം ബെയിൻസ് കോമ്പൗണ്ടിലെ 117-ാം നമ്പർ വീട് അതിക്രൂര കൊലപാതകങ്ങൾക്ക് സാക്ഷിയായത്. കൃത്യം നടത്തിയ ശേഷം ഒളിവിൽ പോയ കേദൽ ദിവസങ്ങൾക്കകം തിരികെ തിരുവനന്തപുരത്ത് എത്തുമ്പോഴാണ് പോലീസ് പിടികൂടിയത്. അച്ഛൻ, അമ്മ, സഹോദരി എന്നിവരുടെ മൃതദേഹങ്ങൾ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലും ബന്ധുവിന്റെ മൃതദേഹം ബെഡ്ഷീറ്റിൽ മടക്കി സൂക്ഷിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. നാടിനെ നടുക്കിയ കൊലപാതകങ്ങൾ നടന്ന് 8 വർഷങ്ങൾക്ക് ശേഷമാണ് ഏകപ്രതി കേദൽ ജിൻസൺ രാജയ്ക്ക് നാളെ കോടതി ശിക്ഷ വിധിക്കുക. Kerala Vision News, Thiruvananthapuram.